ബി ജെ പിയുടെ നമ്പർ വൺ ശത്രു മാത്രമല്ല, കോൺഗ്രസ് മുക്ത ഭാരതമാണ് അവരുടെ ലക്ഷ്യം. അതിന് ഓരോ സംസ്ഥാനങ്ങളും ഓരോ സ്ട്രാറ്റജി സ്വീകരിക്കുന്നുണ്ട്. കേരളത്തിൽ അവർക്കറിയാം, ഇപ്പോൾ പ്രധാനമന്ത്രി പല പ്രാവശ്യം വന്നു പോയെങ്കിലും ബി ജെ പിക്കാർക്കറിയാം, പ്രധാനമന്ത്രിക്കും അറിയാം, കേരളത്തിൽ ബി ജെ പി അക്കൗണ്ട് തുറക്കത്തില്ല. കേരളത്തിലെ ഇ ഡിയുടെ നീക്കത്തിൻ്റെ അവർ തെളിവ് കൊണ്ടുവരേണ്ടതാണ്. ഇപ്പോഴും ഇ ഡിക്ക് തെളിവുകൾ ഹാജരാക്കാൻ കഴിഞ്ഞിട്ടില്ല. തെളിവുകൾ ഹാജരാക്കി കോടതി പോയതിന് ശേഷമേ അതിൻ്റെ ശരി തെറ്റ് ഞാൻ പറയുള്ളൂ.
നമസ്കാരം. എന്തുകൊണ്ടാണ് പിണറായി വിജയനെയും മകളെയും ഇ ഡി വട്ടമിട്ട് പറന്നിട്ടും യാതൊരു തരത്തിലുള്ള നിയമ നടപടികളിലേക്ക് നീങ്ങാത്തത്, കടുത്ത നടപടികളിലേക്ക് നീങ്ങാത്തത്? എന്തുകൊണ്ടാണ് അറസ്റ്റിലേക്ക് നീങ്ങാത്തത്? അഥവാ പിണറായി വിജയന്റെ മകൾക്ക് നേരെ വേണ്ടത്ര തെളിവുകൾ ഉണ്ടായിട്ടും ഇ ഡി അറസ്റ്റ് ചെയ്യാതിരിക്കുന്നത് എന്തുകൊണ്ടാണ്? കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന, ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രിയായിരുന്ന, കെ പി സി സിയുടെയും എ ഐ സി സിയുടെയും വക്താവായി ദീർഘകാലം പ്രവർത്തിച്ചിരുന്ന എ കെ ആന്റണിയോട് ഒരു മാധ്യമപ്രവർത്തകൻ ചോദിച്ച വാക്കുകളാണ് ഇത്. സ്വർണ്ണക്കള്ളക്കടത്ത്, എ ഐ ക്യാമറ വിവാദം, മാസപ്പടി വിവാദം എന്നിങ്ങനെ നിരവധി കേസുകളിൽ പെട്ടുഴലുകയാണ് പിണറായി വിജയൻ. ഇപ്പോൾ പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ സി എം ആർ എല്ലിൽ നിന്നും വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കിലേക്ക് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ അനധികൃതമായി സേവന വേതന വ്യവസ്ഥ പ്രകാരമല്ലാതെ മാസപ്പടി ഇനത്തിൽ തന്നെ വാങ്ങി എന്നുള്ള ഒരു case serious fraud investigation office അന്വേഷിക്കുന്നു, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷിക്കുന്നു, ആദായ നികുതി വകുപ്പ് അന്വേഷിക്കുന്നു, കേന്ദ്ര കമ്പനികാര്യ രജിസ്ട്രാർ ഓഫീസ് അന്വേഷിക്കുന്നു. എന്നിട്ടും എന്തുകൊണ്ടാണ് മതിയായ തെളിവുകൾ ഉണ്ട് എന്ന് പറയുന്ന ഇ ഡി വീണ വിജയനിലേക്ക് എത്താത്തത്, വീണ വിജയനെ അറസ്റ്റ് ചെയ്യാത്തത്? ഇതിലെ രാഷ്ട്രീയപരമായിട്ടുള്ള മാനങ്ങൾ എന്ത് തന്നെയാണ് എന്നാണ് ഒരു മാധ്യമപ്രവർത്തകൻ എ കെ ആന്റണിയോട് ചോദിച്ചത്. ഇതിന് കൃത്യമായ കുറുക്കിക്കൊള്ളുന്ന മറുപടി തന്നെയാണ് എ കെ ആന്റണി പറഞ്ഞത്. ഇ ഡി എന്നല്ല, ഏതൊരു അന്വേഷണ ഏജൻസികൾക്കും പ്രതി എന്ന് ആരോപിക്കപ്പെടുന്ന ആളുകൾക്ക് എതിരെ കൃത്യമായ തെളിവുകൾ ഉണ്ടെങ്കിൽ അവരെ അറസ്റ്റ് ചെയ്യാൻ സാധിക്കും. എന്നാൽ ഇവിടെ ഇ ഡി വെറുതെ കുരയ്ക്കുക മാത്രമേ ചെയ്യുകയുള്ളൂ, കടിക്കില്ല. അതായത് ഇ ഡി ഇപ്പോൾ കാണിക്കുന്ന ബഹളങ്ങളെല്ലാം ഉണ്ടാക്കിക്കൊണ്ടിരിക്കും, പക്ഷേ കടിക്കില്ല എന്ന് പറഞ്ഞതിനർത്ഥം അറസ്റ്റ് ചെയ്യില്ല എന്നാണ് എ കെ ആന്റണി ഉദ്ദേശിച്ചത്. ഇതെല്ലാം തെരഞ്ഞെടുപ്പ് വിഷയമായി ഉയർന്നു വന്നിട്ടുള്ള ചില കാര്യങ്ങളാണ്. ഇതിൻ്റെ കൃത്യമായ ഉദ്ദേശങ്ങൾ വോട്ട് ലക്ഷ്യമാക്കിക്കൊണ്ട് പ്രവർത്തിക്കുന്നത് തന്നെയാണ്. കേന്ദ്രത്തിലെ ബി ജെ പി സർക്കാർ കേരളത്തിലെ അല്ലെങ്കിൽ കേരളത്തിന് വെളിയിലുള്ള ഇതര സർക്കാരുകൾക്കെതിരെ രാഷ്ട്രീയപരമായി നീങ്ങുന്നതിൻ്റെ തുടർച്ചയെന്നോണം തന്നെയാണ് കേരളത്തിലേക്കും ഇത്തരം കേസുകളുമായി വന്നിരിക്കുന്നത് എന്നാണ് എ കെ ആന്റണി തൻ്റെ സംസാരത്തിലൂടെ സൂചിപ്പിച്ചത്. തീർച്ചയായും ഇത് ഒരു തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ സ്റ്റണ്ട് മാത്രമാണ്. ഇതിനപ്പുറത്തേക്ക് ഇക്കാര്യങ്ങളൊന്നും പോകില്ല. സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള ചില അന്തർധാരകളാണ് ഇതിന് പുറകിൽ എന്നുകൂടി എ കെ ആന്റണി പറയുന്നു. പിണറായി വിജയനെയും ബി ജെ പിയെയും അതിനിശിതമായി വിമർശിച്ചുകൊണ്ട് തൻ്റെ നിലപാടുകൾ തുറന്നടിച്ചുകൊണ്ട് മുൻ പ്രതിരോധ മന്ത്രിയും കേരളത്തിലെ മുൻ മുഖ്യമന്ത്രിയുമായ എ കെ ആന്റണി ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്ക് കേൾക്കാം.
അവർക്ക് തെളിവുകളുണ്ടെങ്കിൽ അവർക്ക് ആൾക്കാരെ പിടികൂടാൻ അവകാശമുണ്ട്. പക്ഷേ ഇലക്ഷൻ്റെ അവസാന നിമിഷത്തിൽ ഇത്ര കൂട്ടമായിട്ടുള്ള ഈ വേട്ടയാടൽ ശരിയാണ്, അൺടൈംലിയാണ്.
അങ്ങനെയാണെങ്കിൽ കേരളത്തിലും അൺടൈംലി ആണോ?
കേരളത്തിലെ ഇ ഡിയുടെ നീക്കത്തിൻ്റെ അവർ തെളിവ് കൊണ്ടുവരേണ്ടതാണ്. ഇപ്പോഴും ഇ ഡിക്ക് തെളിവുകൾ ഹാജരാക്കാൻ കഴിഞ്ഞിട്ടില്ല. തെളിവുകൾ ഹാജരാക്കി കോടതി പോയതിന് ശേഷമേ അതിൻ്റെ ശരി തെറ്റ് ഞാൻ പറയുള്ളൂ.
അല്ല കേരളത്തിൽ അല്ല കേരളത്തിൽ ഇപ്പോൾ ഇ ഡി അന്വേഷണം നടക്കുന്നുണ്ട്. അത് ഏറ്റവും പ്രധാനപ്പെട്ടത് മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെയാണ്. അത് വേണോ വേണ്ടയോ?
അവർ അന്വേഷിച്ച് കുറ്റപത്രം സമർപ്പിച്ചില്ല, അതിനുശേഷം ഞാൻ അഭിപ്രായം പറയാം, പറയാൻ പറ്റത്തില്ല.
പക്ഷെ അന്വേഷി അന്വേഷിക്കേണ്ട ഒന്നുണ്ടോ? അങ്ങനെയുണ്ടോ ശ്രീ എ കെ ആന്റണി? ഇപ്പോൾ ഈ ഈ ഘട്ടത്തിൽ, തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലാണെങ്കിൽ വൈരം തീർക്കുകയാണെങ്കിൽ ഡൽഹിയിൽ അരവിന്ദ് കെജ്രിവാളിനെതിരെ തീർക്കുന്ന വൈരം ഇവിടെ കേരളത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും ഇ ഡി തീർക്കുന്നുണ്ടോ, വേട്ടയാടുന്നുണ്ടോ?
എൻ്റെ ഒരു തോന്നൽ ഞാൻ പറയാം, കേരളത്തിൽ ഒരിക്കലും കടിക്കാൻ പോകുന്നില്ല, കുരയ്ക്കുകയുള്ളൂ. പിന്നെ രണ്ടാമതൊരു കാര്യം പറയാം, രാഷ്ട്രീയക്കാരെ ഞാൻ എതിർക്കും, പക്ഷേ രാഷ്ട്രീയക്കാരുടെ കുടുംബത്തെ ഞാൻ ആക്രമിക്കുന്നതിനല്ല. അതെൻ്റെ ഒരു സംസ്കാരമാണ്, എനിക്കത് ഇഷ്ടമില്ല. രാഷ്ട്രീയത്തിലുള്ള നേതാക്കളെയും അവരുടെ ബന്ധുക്കളെയും രാഷ്ട്രീയത്തിലിറങ്ങിയാൽ അമ്പ് കൊള്ളാൻ ബാധ്യസ്ഥരാണ്. വീട്ടിൽ സ്വസ്ഥമായിരിക്കുന്നവരെ അറ്റാക്ക് ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
അങ്ങനെയല്ല, മുഖ്യമന്ത്രിയുടെ പേരുപയോഗിച്ചുകൊണ്ട് കുടുംബത്തിലെ ഒരംഗം അഴിമതി നടത്തുകയാണ് അല്ലെങ്കിൽ കാശ് സമ്പാദിക്കുകയാണെങ്കിൽ അതിനെ എതിർക്കേണ്ടത് ജനങ്ങളുടെയും കൂടി ആവശ്യമല്ലേ?
അവർ തെളിയിക്കട്ടെ, അവർ കുറ്റപത്രം സമർപ്പിക്കട്ടെ. ഈ ഘട്ട ഈ ഈ ഘട്ടത്തിൽ ഈ ഈ ഘട്ടത്തിൽ എന്നെപ്പോലൊരാൾ, പ്രത്യേകിച്ച് ഇത്തരം കാര്യങ്ങളിൽ വ്യത്യസ്തമായ സ്റ്റാൻഡ് സ്വീകരിക്കുന്ന എന്നെപ്പോലൊരാൾ ഇപ്പോഴൊരു അഭിപ്രായം പറയാൻ ആഗ്രഹിക്കുന്നില്ല.
ഞാൻ ഞാൻ ചോദിച്ച ഒന്നേ ഉള്ളൂ. ഇപ്പോൾ ഡൽഹി ഇപ്പോൾ പ്രധാനമന്ത്രി പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിൽ വന്നപ്പോൾ ഏറ്റവും ശക്തമായിട്ട് പ്രചാരണം നടത്തിയത് മുഖ്യമന്ത്രിക്കെതിരെയാണ്. സ്വാഭാവികമായിട്ടും അത് സംഭവിക്കുകയും ചെയ്യും, അങ്ങനെയാണ്. അതിൽ അദ്ദേഹം ഊന്നി പറഞ്ഞ കാര്യം ഈ കരുവന്നൂരിലെ ബാങ്ക് തട്ടിപ്പും പിന്നെയുള്ളത് ഈ പറയുന്ന മുഖ്യമന്ത്രിയുടെ ഈ മാസപ്പടി, മുഖ്യമന്ത്രിയുടെ മകളുടെ മാസപ്പടി ഈ കേസിനെ കുറിച്ചും ഉള്ളതായിരുന്നു. അത് താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ? എന്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇപ്പോൾ ഈ കാര്യങ്ങൾ പറയുന്നു കാര്യങ്ങൾ പറയുന്നു
ഞാൻ പറഞ്ഞല്ലേ, കുര ഇത് കുരയ്ക്കുള്ളൂ, അതിനപ്പുറത്ത് പോകത്തില്ല.
എന്തുകൊണ്ട് അങ്ങനെ കുരയ്ക്കുകയുള്ളൂ എങ്കിൽ അതിലൊരു തെളിവ് വേണമല്ലോ, അവിടെ ഒരു തെളിവ് വേണമല്ലോ.
കാരണം തെളിവ് ഇതൊന്നും തെളിയിക്കാൻ പറ്റുന്ന കാര്യങ്ങളില്ല. ഈ നമ്മുടെ ഗവൺമെൻറ് ഇരിക്കുമ്പോൾ നമ്മൾ പലപ്പോഴും എല്ലാ ചർച്ചകളും നേരെയല്ല, ചിലപ്പോൾ ട്രാക്ക് വൺ, ട്രാക്ക് ടു, പല തലങ്ങൾ ചർച്ച. ഇപ്പോൾ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം മുഖ്യ ശത്രു കോൺഗ്രസ്സാണ്. ബി ജെ പിയുടെ നമ്പർ വൺ ശത്രു മാത്രമല്ല, കോൺഗ്രസ് മുക്ത ഭാരതമാണ് അവരുടെ ലക്ഷ്യം. അതിന് ഓരോ സംസ്ഥാനങ്ങളും ഓരോ സ്ട്രാറ്റജി സ്വീകരിക്കും. കേരളത്തിൽ അവർക്കറിയാം, ഇപ്പോൾ പ്രധാനമന്ത്രി പല പ്രാവശ്യം വന്നു പോയെങ്കിലും ബി ജെ പിക്കാർക്കറിയാം, പ്രധാനമന്ത്രിക്കും അറിയാം, കേരളത്തിൽ ബി ജെ പി അക്കൗണ്ട് തുറക്കത്തില്ല.
ഇരുപത് സീറ്റിലും ബി ജെ പി തോക്കും. ബി ജെ പിക്ക് സീറ്റ് കിട്ടാൻ പോകുന്നില്ല. ഇന്നത്തെ നിലയിൽ കാര്യങ്ങൾ അനുകൂലമായി പോകുന്ന ഘട്ടത്തിൽ യു ഡി എഫിന് വേണമെങ്കിൽ ഇരുപത് സീറ്റ് ജയിക്കാൻ സാഹചര്യമുണ്ട്. യു ഡി എഫ് തോക്കുന്നൊരു സീറ്റ് ഞാൻ കാണുന്നില്ല. മൂന്നാല് സീറ്റ് കണ്ടസ്റ്റ് നടക്കുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം തൊട്ട് ആലപ്പുഴ വേണുഗോപാൽ ഒന്നുകൂടി ജയിച്ച് കഴിഞ്ഞിരിക്കുന്നു. ബി ജെ പി ഇരുപത് സീറ്റിൽ ഇരുപത് സീറ്റിലും ഉള്ള കണ്ടസ്റ്റിൽ യു ഡി എഫ് തോക്കുമെന്ന് പറയാൻ ഒരു സീറ്റ് ഞാൻ കാണുന്നില്ല. പക്ഷേ നാലോ മൂന്നോ നാലോ സീറ്റുകളിൽ കണ്ടസ്റ്റ് നടക്കുന്നുണ്ട്. ആ കണ്ടസ്റ്റ് നടക്കുന്ന സീറ്റുകൾ കുറച്ചുകൂടി ഞങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇരുപത് സീറ്റ് ജയിക്കാൻ സാധ്യതയുണ്ട്. ബി ജെ പിക്കാണെങ്കിൽ ഒറ്റ സീറ്റ് ജയിക്കാൻ പോകുന്നില്ല. മിക്കവാറും എല്ലാ സീറ്റിലും ഒരു മൂന്നാം സ്ഥാനത്ത് പോകാനാണ് സാധ്യതയുള്ളത്.
താങ്കൾ ഈ പറഞ്ഞതുപോലെ ഇവിടെ കടിക്കില്ല എന്ന് പറയുമ്പോൾ അവിടെ ഒരു അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടെന്നല്ലേ താങ്കൾ അർത്ഥമാക്കുന്നത്? സി പി എമ്മും ബി ജെ പിയും തമ്മിൽ?
അഡ്ജസ്റ്റ്മെൻ്റ് അല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ബി ജെ പിക്ക് ആവശ്യം എന്താ? കോൺഗ്രസിൻ്റെ സീറ്റ് കുറയ്ക്കുക എന്നുള്ളതാണ്. കോൺഗ്രസിൻ്റെ സീറ്റ് കുറയ്ക്കുക എന്നുള്ളതാണ്.
അതിന് സി പി എമ്മിന് ലക്ഷ്യമുണ്ട് ബി ജെ പി അക്കൗണ്ട് തുറക്കരുതെന്ന്.
ഈ വാക്കും പ്രവൃത്തിയും തമ്മിൽ വ്യത്യാസമുണ്ടല്ലോ. കോൺഗ്രസിൻ്റെ സീറ്റ് കേരളത്തിൽ കുറയ്ക്കണം. അതിനെന്താ മാർഗം? ഒന്നെങ്കിൽ ബി ജെ പിക്ക് അക്കൗണ്ട് തുറക്കണം. അത് ശീർഷാസനം ചെയ്താലും നടക്കാൻ പോകുന്നില്ല. പിന്നെ സാധിക്കുന്നത് എന്താ? യു ഡി എഫിൻ്റെ സീറ്റ്, അതിൽ കോൺഗ്രസിൻ്റെ എണ്ണം കുറയ്ക്കണം. അതിന് ഏക മാർഗം മാർക്സിസ്റ്റ് പാർട്ടി ജയിച്ചോട്ടെ. അത് ഒരു ഔപചാരിക ചർച്ചയല്ലത്, അതൊരു രാഷ്ട്രീയ തന്ത്രമാണ്. ആ തന്ത്രം അറിയാവുന്ന നേതാക്കന്മാർ ബി ജെ പിയിൽ കുറവാണ് കുറവാണ്. ഒരുപക്ഷെ പ്രധാനമന്ത്രിക്കും ആഭ്യന്തരമന്ത്രിക്കും മാത്രം അറിയാവുന്ന ഒരു ടാക്റ്റിക്കൽ അപ്രോച്ചാണ്.
അങ്ങനെയാണെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും അത് അറിയാമായിരിക്കുമല്ലോ.
അദ്ദേഹത്തിനും അറിയാവുന്ന തരിക്കുന്നു. ഒരു പേഴ്സണൽ അറ്റാക്കിന് പോകാൻ ആഗ്രഹിക്കാത്തതുകൊണ്ട്, കേക്ക്, ഞാനൊരു പേഴ്സണൽ അറ്റാക്കിൻ്റെ ആളല്ല, അതുകൊണ്ടാണ് ആ നിലയിൽ പറയാത്തത്. പക്ഷേ കേരളത്തിൽ മറ്റ് സംസ്ഥാനങ്ങളിലെ ഇ ഡിയുടെ, ഇൻകം ടാക്സിൻ്റെ, ബി സി ബി ഐയുടെ നിലപാടും കേരള നിലപാടും തമ്മിൽ വ്യത്യാസമുണ്ടെന്ന് അരിയാഹാരം കഴിക്കുന്ന കേരളത്തിലെ കൊച്ചു കുട്ടികൾക്ക് വരെ അറിയാം.
മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യുന്നില്ല എന്നൊരു വ്യത്യാസം മാത്രമല്ലേ ഉള്ളൂ.
ചോദിക്കത്തത് ഞാൻ പറയത്തില്ല, അല്ലേ? ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എനിക്ക് പ്രത്യേകമായ ശൈലിയുണ്ട്. അതിനപ്പുറത്ത് എന്ത് പ്രകോപനം വന്നാലും ഞാൻ പോകത്തില്ല.
പേഴ്സണൽ അറ്റാക്കിലേക്ക് ഞാൻ പോകത്തില്ല. എൻ്റെ അറ്റാക്കല്ല, രാഷ്ട്രീയമാണ്, നിലപാടിലാണ്. നരേന്ദ്രമോദിയെ പോലും ഞാൻ എതിർക്കുന്നത് നരേന്ദ്രമോദി എന്നുള്ള വ്യക്തിയല്ല, ബി ജെ പിയുടെ ആദർശങ്ങളെയാണ്, ആർ എസ് എസിൻ്റെ പ്രത്യയശാസ്ത്രത്തെയാണ് എതിർക്കുന്നത്, അല്ലാതെ വ്യക്തികളെ ഞാൻ എതിർക്കാറില്ല. അതുപോലെ തന്നെ ഒരിക്കലും ഞാൻ രാഷ്ട്രീയക്കാരല്ലാത്ത ആൾക്കാരെ, കുടുംബാംഗങ്ങളെ എതിർക്കുന്ന ശീലം എനിക്കില്ല. അതുകൊണ്ട് എനിക്കെൻ്റെ സ്വഭാവമുണ്ട്, ആ സ്വഭാവം അനുസരിച്ച് ഞാൻ പോട്ടെ.